ഞങ്ങളങ്ങനെ ആശുപത്രിയിലേക്ക് പോകാൻ പോവുകയാണ്. ഞങ്ങളുടെ കൂടെ ദാ വരുന്നു. ഓ പിൻവിളിയാ.
ഒരു മിനിറ്റ്. എൻ്റെ കുഞ്ഞാവ മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന ബാഗ്.
ഏ
എൻ്റെ കുഞ്ഞാവയും ദീപ്തി ചേച്ചി മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന ബാഗ് ആദ്യമായിട്ടാണ് ഇടുന്നത്.
അതെ, ഇത് മലേഷ്യൻ ബാഗാണ്. അമ്മൂനും മറ്റേ അമ്മൂനും ഉണ്ട് ഇതുപോലത്തെ.
അയ്യോ, നമ്മൾ ഇനി അടുത്ത തവണ ഞാൻ ഓൾ ഒരുമിച്ച് ട്വിൻ ട്വിൻ ചെയ്യുന്നതായിരിക്കും.
ആ ട്യൂൺ ചെയ്തു.
ഒരു മിനിറ്റ് പോയിരുന്നു.
ആ ഞാൻ വണ്ടി കയറുക. അപ്പം ഇന്ന് ഞങ്ങളുടെ സെക്കൻഡ് I U I ആണ്. അതൂടെ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ വീട്ടിൽ പോകും. പിന്നെ ഇന്ന് അച്ചാച്ചിയുടെ പാസ്പോർട്ടൊക്കെ പുതുക്കി. അടുത്ത വരുന്ന മാസം, അതായത് ഓഗസ്റ്റ് പത്ത് പത്തൊമ്പത് തൊട്ട് തുടങ്ങുക കേട്ടോ ട്രിപ്പ്, മലേഷ്യൻ ട്രിപ്പ്. ആരെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻ്റ് ഇടുക, ഞാൻ മറുപടി തരുന്നതായിരിക്കും. തങ്കക്കുടം കയറുന്നുണ്ടോ? തങ്കക്കുടം.
ഗോയ്സ്, അമ്മൂന് ഏതാ കളറ്?
ആ ഇത് തന്നെ
അപ്പൊ നമ്മൾ പൊളി.
ഇച്ചിരി വ്യത്യാസം ഉള്ളൂ. ഇതാരാ നോക്കിയേ, മത്സ്യകന്യ.
അയ്യോ, നമ്മൾ പോവാണ്. ഇവരുടെ കൂടെ എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
പക്ഷേ
ഞാൻ വന്നു, തിരികെ ഞാൻ വന്നു.
കണ്ണൂര് പൂട്ടിച്ചിട്ട് വന്ന്.
കണ്ണേട്ടൻ കണ്ണേട്ടൻ പറയാ, ഇവള് കാലുകുത്തി അവിടെ മഴയില്ല.
കണ്ണൂര്
ഞാൻ പോയ രണ്ടു ദിവസം അവിടെ മഴയുണ്ടായിരുന്നില്ല.
ഇവള്
ഇന്നലെ ഞാൻ തിരിച്ചു വരാൻ നോക്കുമ്പോൾ നല്ല മഴ.
നീ പോന്ന പിന്നെ ഇവിടെ മഴയില്ല.
അതങ്ങനെ ഐശ്വര്യദേവത വരുമ്പൊക്കെ ഒന്ന് സമാധാനപ്പെടും.
മഴയോ?
യാ ഓ, ഇവിടെ മറ്റേ രണ്ട് മുക്കോ മുക്കോമാരും മുക്കോത്തിയും കൂടെ ഇരുന്ന് മീൻ പിടുത്തോ.
മഴയൊക്കെ നല്ലതല്ലേ? എടി പിടിച്ചല്ലേ, മൂന്നെണ്ണം കിട്ടി.
ഒന്നെങ്ങാനും കിട്ടി. അതിൽ അതിനെക്കുറിച്ചുള്ള അതിന്റെ ശാസ്ത്രീയതയെ കുറിച്ച് എനിക്കൊരു സംശയമുണ്ട്.
അത് നിനക്ക് സംശയം, പക്ഷെ ഞങ്ങൾക്ക് കിട്ടി.
ഇത് എന്റെ കുഞ്ഞാവ് പിടിച്ചതുകൊണ്ട് അവന്റെ ഒരു കഴിവ്.
ആ ആ അതെ അതെ, അവന് ഭയങ്കര കഴിവുള്ളതാ.
അതന്ന് വെള്ളം കൂടി ഉണ്ടാ.
ആ നല്ല വെള്ളമായിരുന്നു അന്ന്, അതുകൊണ്ട്
ആ
ഓ, ഇവിടുന്ന് ഒഴുകി വന്നത് അവിടെ ഇള്ളെല്ലാം തോന്നുന്നു.
ആയിരിക്കും ഒഴുകി ഇങ്ങനെ. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിലൊക്കെ വളർത്തിക്കൊണ്ടിരുന്ന മീനെല്ലാം ഒഴുകിയൊക്കെ വേറെ ആറ്റിലൊക്കെ ചെന്നില്ലേ, അതുപോലെ ഭയങ്കര മഴയായിരുന്നു.
ആ, അതുപോലെ നല്ല മഴ അടുപ്പിച്ച് പെയ്താ ഇച്ചിരി വെള്ളം ഉണ്ടാവും അവിടെ.
അല്ല അന്ന് നന്നായിട്ട് വെള്ളം കയറിയടി.
ഉം. അതെ.
ഇറങ്ങി അങ്ങ് പിടിച്ചാലോന്ന് ഓർത്തു. മറ്റേ പാമ്പുള്ളോണ്ടാ ഇറങ്ങാഞ്ഞ്.
അവിടെ അച്ചാച്ചി ഞാനും കൂടി ഒരു പ്രാവശ്യം പോയിട്ട് ഇതുപോലെ അല്ലായിരുന്നോ?
ആ.
അച്ചാച്ചി വല ഇട്ടിട്ട് ഒരു മീൻ, ഞാൻ ചൂണ്ട ഇട്ടിട്ട് നാല് മീൻ.
നാല് മീനെ ചൂണ്ടയിട്ട് പിടിച്ചു. എന്നിട്ട് എന്ത് ചെയ്തെന്ന് ചോദിച്ചാ മീന്
ഉം.
ആ ഞാൻ
അതവൻ ചൂണ്ടയിട്ട് പിടിച്ചിട്ട് തിരിച്ച് ആറ്റിലോട്ട് വിട്ടു.
ഓ, സ്നേഹം, വെറും സ്നേഹം.
അതുകൊണ്ടല്ല, ഈ നാലെണ്ണം എന്തുണ്ടാക്കാനോ.
അത് തന്നെ.
എല്ലാം ചെറുതാ.
ആ ചെറുതാ.
ആ, അതാണ്. പക്ഷെ ഇത് ഇത്രയും എനിക്ക്
കരിങ്ങടയില്ലേ വാലേ പുള്ളിയുള്ള പിന്നെ റംബൂട്ടാ റംബൂട്ടാനേ ഇനി ഒരു കാവോലം കാണൂല അണ്ണാണി ഉള്ളോണ്ടേ. മലയണ്ണാന്റെ ശത്രുവാണ് അണ്ണാണി. മലയണ്ണാൻ ചൂണ്ടി വെച്ചേക്കുന്ന അണ്ണാണി എന്നേലും എടുത്തോണ്ട് മരത്തെ കൊണ്ടുപോകും.
നല്ല. പക്ഷെ നിങ്ങൾ കവർ ചെയ്തൊന്നും വെക്കത്തില്ലല്ലോ.
കിളികളും കൂടെ കഴിക്കണം എന്നാണ് അച്ചാച്ചി പറയുന്നത്.
ഞാൻ നമ്മളെ മറ്റേ നിന്റെ ബർത്ത്ഡേ അന്ന് ആഘോഷിച്ചപ്പോൾ ഉള്ളൊരു മരമില്ലേനോ, ഞാനിങ്ങനെ വള്ളി കെട്ടിയ ഒരു സീതാപ്പഴത്തിന്റെ ആ ആ, അതിൽ നാല് സീതാപ്പഴം ഞാൻ നോക്കി വെച്ചതാ. നാല് ഉറുമ്പുകൾ അണ്ണാന്മാരെല്ലാം കൊണ്ട് ഒരു കഷ്ണം പോലും കിട്ടുന്ന നമുക്ക്. എനക്ക് മറ്റേ അഞ്ചാം ക്ലാസ്സിൽ എൻ്റെ മരം പദ്ധതിയിൽ കിട്ടിയ മരം.
ആ വീട്ടിലുണ്ട്. എടി വീട്ടിൽ കുറേ ഫ്രൂട്ട്സ് ആയിട്ടുണ്ട്, നീ വന്നാൽ തിന്നാം, കൊണ്ട് തരത്തില്ല.
വരും.
പാവയ്ക്കൊക്കെ ഇഷ്ടം പോലെ അമ്മ കഴിക്കത്തില്ലേ
പ്ലാവ് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കണ പ്ലാവ് വരെ അവിടെ കായ്ച്ചു.
ഉം.
പക്ഷെ
എവിടെ?
വീട്ടിൽ?
ചക്ക വീണു പോയല്ലേടി അതിന്റെ
ഏ
ആ ചക്ക വീണു വേടി പഴുത്ത് വീണു
വലുതായിട്ട് ഒരു ഇത്ര
ഏ നിങ്ങൾക്ക് നല്ല പറമ്പുണ്ടല്ലോ.
പോയി.
നിങ്ങളൊക്കെ മറ്റേ എന്നാ തോന്നുന്നു ജന്മിമാർ, ജന്മിമാർ.
ജന്മി.
നമ്മള് പാവം, നമ്മള് പാവം.
ഏ പക്ഷെ ഒരു കാര്യമുണ്ട്,
പറയണ്ട, മിണ്ടരുത് ദയവ്.
ഞങ്ങളുടെ ഒന്നര ഏക്കർ വിറ്റാലും എവളുടെ രണ്ട് സെന്റ് വിറ്റാലും തുകയെന്നാ.
ഉം.
എന്നിട്ടാണ് അവള് ജന്മിയല്ലെന്ന്. എവള് വലിയ, ഇവളുടെ അച്ഛൻ വലിയ ജന്മിയായിരുന്നു.
അച്ഛന് തോട്ടിയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അച്ഛൻ അച്ഛൻ മകൾക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു വെച്ചു. അച്ഛൻ്റെ കടമ നിർവഹിച്ചിട്ടാണ് അച്ഛൻ പോയത്. വേദനിക്കുന്നൊരു കോടീശ്വരിയാണിത്.
അതെ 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 അതെ
അവളിങ്ങനെ അക്കൗണ്ടൊക്കെ നിറഞ്ഞ് തുളുമ്പി അടുത്ത ആളുടെ അക്കൗണ്ടിലോട്ടാണ് ഇപ്പൊ കാശ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ബാക്കി ഞാൻ കുറച്ച് ചാക്കായിട്ട് കുഴിച്ചു വിട്ടിട്ടുണ്ട് സീതത്തോട് പോയി.
ആ സീതത്തോട് തന്നെ, അത് തന്നെ. ബാക്കി വിശേഷം നമുക്ക് പോകുമ്പോ കാണാമേ.
Yeah guys.
ഏ ഞാനും കുഞ്ഞാവും ഇത് മാച്ചിങ് ആണല്ലോ, നമ്മള് മാച്ചിങ്ങാ.
ആ ആ അങ്ങനെ വേണം. ആ ഭാഗം
ഏതാ പുറകിലൊരു സാധനം ഞങ്ങളുടെ മാച്ച് അല്ലാത്ത?
ഇതാ ഏകദേശം ഒരു ഒരു ലൈറ്റ് മാച്ചിന് ഞാനുണ്ട്.
ആ ആയിക്കോട്ടെ. മാച്ച് അതൊക്കെ മാച്ചാ എന്ന് പറഞ്ഞ് സെൽഫി സ്റ്റിക്കും പിടിച്ചോണ്ട് നടക്കുന്ന നോക്കിയേ.
Bye bye.
എന്നാ ചേട്ടനും അനിയത്തിയും കൂടെ പൊക്കോ. പെങ്ങളെ കെട്ടിയ സ്ത്രീധന തുക തരുമോ അളിയാ?
ഞാൻ അണ്ണാനിനോട് ഞങ്ങളുടെ കുടുംബത്തേക്ക് അയ്യോ വേണ്ട, അതൊരു കോൺട്രവേഴ്ഷ്യൽ ആവും, ഞാൻ മിണ്ടാതിരിക്കും.
ഞാനുണ്ട് ഞാനുണ്ട്.
ആ നമ്മൾ തമ്മിൽ ഏകദേശം ഫുള്ളായിട്ടൊരു മാച്ച് ഉണ്ട് കേട്ടോ ഗൈസ്.
ഈ ചെടിയുടെ പേരറിയാവുന്നവരൊന്ന് കമന്റ് ഇട്ടേരെ.
എന്ത് പിങ്ക് പിങ്കി.
എന്തിനാ പേര് ചോദിക്കുന്നത്? പോകുമ്പോ ഒരു മൂട് കൊണ്ടുപോകുന്നു.
ആ അത് ശരിയാ.
ആ ഉവ്വ, ആ അത് തെളിവുണ്ട് തെളിവുണ്ട്.
അതിന്റെ കളർ കളർ വേരിയേഷൻ ഉണ്ട്, ചോപ്പും ഉണ്ട്.
ഇന്ന് ഞങ്ങളുടെ ആ പച്ചക്കറി തരേ അടുത്ത പുതിയ ബിസിനസ് അമ്മൂൻ്റെ
ഇതാണ് പച്ചക്കറി വിത്ത് ഇറക്കുമ്പോ എനിക്കും കുറച്ച് പച്ച. ഞാനിനി കർഷകയാവുന്നു. എൻ്റെ മിന്റ് ലീവ്സ് ഇട്ടിട്ട് മിന്റാണോ നിങ്ങൾ കുടിച്ചേ?
ഒരു ദിവസം ഗ്ലാസ് കൈ വെച്ചേക്കാം, എപ്പോൾ ആവശ്യം വരും പറയാൻ പറ്റും.
നാൽപ്പത്തഞ്ച് മിനിറ്റ് വെള്ളം കുടിക്കണം.
നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ യൂറിൻ പിടിച്ച് വെക്കണം.
അയ്യോ, ആ ബ്ലാഡറിന് ശക്തി ഉണ്ടല്ലോ അല്ലേ?
ശക്തിയൊക്കെ ഉണ്ട്, പക്ഷെ അതിന് ബുദ്ധിയില്ല പിടിച്ചു വെക്കണമെന്നുള്ള.
പോട് തള്ളേ, കഴിച്ചില്ലല്ലോ, കഴിച്ചൂടെ?
ഏയ് ഇനി കഴിക്കാൻ വയ്യ.
ഇത് കഴിഞ്ഞിട്ട്
ഇറങ്ങിയിട്ട് നമുക്ക് പോഷകാഹാരം കഴിക്കാം.
യാ.
ഇന്നലെ ഇതുപോലെ യൂറിൻ പിടിച്ച് നിർത്തിയിട്ട്
ഉം.
കഴിഞ്ഞല്ലോ, പ്രൊസീജിയർ കഴിഞ്ഞു.
ഉം.
വീട്ടിൽ ചെന്നിട്ട് പിന്നെയും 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 പിന്നെ മൂത്രം
അത്ര ഉണ്ടാവുമല്ലോ.
ഇത്രയും വെള്ളം എൻ്റെ ബോഡി കണ്ടിട്ടില്ലല്ലോ.
നന്നായി. ഇപ്പം ഇനി കുടിച്ച് കുടിച്ച് ആ ഒരു ശീലമാക്കി എടുത്തു കഴിഞ്ഞാൽ ഡീഹൈഡ്രേഷനോ കാര്യങ്ങളൊന്നും പരമാവധി ഹോസ്പിറ്റലിൽ വരുത്തൊക്കെ കുറക്കാം.
ഈ സ്ഥലം കൊള്ളാം കേട്ടോ. ഇന്നലെ ഞാൻ നോക്കി.
ഒന്ന് പഠിക്കട്ടെ ഗർഭിണികൾ ചെയ്യേണ്ടത് എന്തൊക്കെ, എന്നിട്ട് ഞാൻ വരും മെനുവായിട്ട്.
ഇത് കുറേ പേരുണ്ട്,
യാ,
ഒത്തിരി പേരുണ്ട്. ഇന്നലെ ഞാനും കുഞ്ഞാ മാത്രം, ഞങ്ങൾ രാവിലെ വന്നത്. ഇന്ന് രാവിലെ അല്ലല്ലോ, ഇത്തിരി ലേറ്റ് ആയില്ലേ.
ഇച്ചിരി ലേറ്റായിപ്പോയി. ഞാൻ എഴുന്ന
ഞങ്ങൾ ഒമ്പത് മണിയായപ്പോഴേ വന്നായിരുന്നു. അപ്പം നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു.
എഴുന്നേക്കാൻ ഇച്ചിരി ലേറ്റായിപ്പോയി ഞാൻ.
അമ്മു പിന്നെ താമസിച്ചവർ വന്നു. അപ്പം ശരി, ഉറങ്ങാൻ വല്ല ഓപ്ഷനുണ്ട്?
വേണ്ട വേണ്ട.
ഇത് മാത്രമല്ല, ഇൻസെമിനേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ഇരുപത് മിനിറ്റ് അവിടെ കിടക്കണം, യൂറിൻ ഹോൾഡ് ചെയ്ത്.
എന്നിട്ട് യു ആ നന്നായി
സെമൻ ഇൻസെർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അങ്ങനെ കിടക്കണം.
കിടക്കണം അല്ലേ? അവരിപ്പോൾ ബ്ലാഡർ ഫുള്ളായോ ചെക്ക് ചെയ്യുമോ?
ആ, അത് പുറത്തോടുള്ള സ്കാനുണ്ട്.
ഭാര്യ വരമ്പത്ത്, ഭർത്താവ് കൊമ്പത്ത്.
ഏ ഭർത്താവ് ഭർത്താവ് കുഞ്ഞിനെ എങ്ങനെ പരിചരിക്കണം എന്നുള്ള വീഡിയോസൊക്കെ കണ്ടോണ്ടിരിക്കുക.
ഇന്നലെ ഞങ്ങൾ അതിനെപ്പറ്റിയൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ,
രണ്ടുപേരായി എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു നീ പെട്ടു, രണ്ടല്ല മൂന്ന് പേര് പെട്ടു.
മൂന്നോ രണ്ടോ ഒക്കെ വേണമെന്നും പറഞ്ഞിരിപ്പുണ്ട് അവിടെ.
സാധാരണ ഗർഭിണികളാവുന്ന പോലെയല്ല ദീപ്തി. ദീപ്തി ചേച്ചി ഗർഭിണിയായ ഭ്രാന്ത് കൂടും.
അതെ, മൂഡ് സ്വിങ്സ്. എനിക്ക്
ഇപ്പോഴേ കുട്ടിക്ക് മൂഡ് സ്വിങ്സ്, ഇപ്പോഴേ ഓരോ ദുരാഗ്രഹങ്ങളോ. ഞങ്ങളന്ന് മുല്ലപ്പൂന്ന് പറഞ്ഞില്ലേ, അമ്മ വഴിനീളെ ഇന്നലെ ദോ മുല്ലപ്പൂ, ദീപ്തിക്ക് മുല്ലപ്പൂ മുല്ലപ്പൂ. അപ്പുറം മേടിച്ച് കാണും, അത് തീർന്ന് കാണും ആഗ്രഹം. കാണുന്നിടത്തൊക്കെ ദോ ദീപ്തിക്ക് മുല്ലപ്പൂ വാങ്ങണ്ടേ മുല്ലപ്പൂ വാങ്ങണ്ടേ.
ഇപ്പോഴാണ് ഓർത്ത് എനിക്ക് മുല്ലപ്പൂ വേണം.
ആ പോകുമ്പോൾ വാങ്ങിക്കാം. ഞാൻ പറഞ്ഞില്ല നോർത്തിൽ എപ്പോഴും ആ അമ്മ വിൽക്കുന്നുണ്ടാവും.
ആ, ഇന്ന് പോകുമ്പോൾ എനിക്ക് മുല്ലപ്പൂ വാങ്ങിക്കാം.
പിന്നെ ഓണാകുമ്പോഴത്തേക്കോ ലോട്ട്സ് ഓഫ് പൂക്കടക്ക
പക്ഷെ എനിക്ക് മുല്ലപ്പൂ വേണം.
മേടിച്ചുതരാം.
മുല്ല ഒരു കുടുമി കെട്ടും, എന്നിട്ട് അതിന് ചുറ്റും മുല്ലപ്പൂ.
നഷ്ടഭ്രാന്താണ്.
ശരിയെന്നാ,
Bye bye, see guys.
See you. ഒരു ലൈറ്റ്
ഇതുവരെ ഇങ്ങനെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ പല പ്രതീക്ഷകളിലും എല്ലാം സെറ്റാവും.
സെറ്റാവട്ടെ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയുടെ ബാക്കി ഭാഗത്തിലേക്ക് സ്വാഗതം. നമ്മൾ എന്തുണ്ടാക്കാൻ പോവാ? കണ്ണൂർ അമ്മുവിൻ്റെ കപ്പ biryani,
Special, Kannur special.
Kannur special കപ്പ ബിരിയാണി.
ഇത് കണ്ണൂരാണോന്ന് എനിക്കറിയില്ല. ഞാൻ പഠിച്ചത് ഇങ്ങനെയാ.
എന്തൊക്കെയോ വെട്ടി അറിഞ്ഞു കൂട്ടുന്നുണ്ട്.
എനിക്ക് എനിക്ക് കപ്പ ബിരിയാണി എന്ന് പറയുമ്പോൾ ഒരു ഓർമ്മയുണ്ട്.
അല്ല മോളെ, കഷ്ണായി പോയി.
കുഞ്ഞാ ലൈറ്റ് ഇട്ടേ കുഞ്ഞാ.
ചക്കമ്മല കഷ്ണായി പോയി.
ഏ എൻ്റെ മോളെ, ഒരു മുളന്ന് പറയുമ്പോൾ തരാൻ എന്താ മടി?
മുളം
ഒരു മുളന്ന് പറയുമ്പോ ഇല്ല, എല്ലാം കുറഞ്ഞു.
ഒരു മൊ ഒരു മുഴം മുഴം ആ മുളമല്ല മുഴം.
ആ മുള, അങ്ങനെ മുള മുള എന്തെങ്കിലും. എൻ്റെ അമ്മക്ക് കാര്യം മനസ്സിലായോ?
ഇത് രണ്ട് വാങ്ങിച്ചൂടെ അതിന് രണ്ട് മുഴം.
അതുകൊണ്ട് രണ്ടു മുഴ, രണ്ട് മുഴ അത്
ഇത് രണ്ട് മുഴവാ.
ഞാന് അവിടെ നിന്ന് എത്ര അടി അഞ്ച് കേട്ടോ ഒരു മുഴത്തിന്.
ആ, എനിക്കറിഞ്ഞൂടാ.
മലേഷ്യയിലോ?
അഞ്ച് റിങ്കറ്റ്.
ഇതെന്താ
അവിടെ ചെന്നപ്പോ മലേഷ്യ ചെന്നപ്പോഴത്തേക്ക്
നമ്മളെ
വേറൊരു പേരായിരിക്കും പറയാൻ തോന്നി, മിണ്ടാണ്ടിരിക്കാം.
മുല്ലപ്പൂ വേണോ?
ഞാനില്ലേ, നമ്മൾ ഇന്ന് വരുമ്പോ മുല്ലപ്പൂ എടുത്ത് വെക്കും. നമ്മ
ദാ അത് അമ്മ ഞാൻ പറഞ്ഞില്ല, അമ്മ ഇങ്ങനെ ഓരോ കണ്ടു, ദീപ്തിക്ക് മുല്ലപ്പൂ, ദീപ്തിക്ക് മുല്ലപ്പൂ.
അതാണ് സ്നേഹം.
പത്ത് റിങ്കറ്റിന് മേടിച്ചു, പത്ത്
മുല്ലപ്പൂ അല്ല, മറ്റേ മുല്ല കിട്ടാനില്ല അല്ലേ?
ഇതെന്തോ ഈ തിളക്കുന്നേ അമ്മ? ഇതെന്തോ അമ്മ തിളക്കുന്നേ?
മംഗലാപുരം മുല്ല.
കപ്പയാ ഇത്?
അങ്ങനെ അവര് വേറൊരു മുല്ലേന്റെ കൂടെ പക്ഷെ റോസും കൂടെ ഉണ്ട്.
കപ്പയാണോ?
അത് കപ്പ വേവിക്കുന്നു. അതിന് ശേഷം നമ്മളിവിടെ ബീഫ് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ചെറിയുള്ളി അരിയട്ടെ. പിന്നെ ഇല്ലേ കപ്പ ബിരിയാണി, ഭയങ്കര സ്പെഷ്യൽ കപ്പ ബിരിയാണി ഉണ്ടായിരുന്നു കുഞ്ഞാവൻ്റെ നാട്ടിലെന്താന്നറിയില്ല, അത് മൂന്ന് മണിക്ക് ശേഷമേ കിട്ടുള്ളൂ.
ആ,
ഞാനും ഇവനും കോളേജ് കഴിഞ്ഞ്, ഞാൻ കോളേജ് കഴിഞ്ഞിട്ട് അവൻ വെയിറ്റ് ഓട്ടോറിക്ഷ ഓടിക്കുന്ന സമയത്ത് ഞങ്ങൾ പോയി ഇരുന്ന് കാത്തിരുന്ന് കഴിച്ചൊരു ടൈം.
ആ
ആ സ്ഥലത്തിൻ്റെ പേരെന്തേലും കുഞ്ഞാ നീ എന്നെ കപ്പ ബിരിയാണി കഴിക്കാൻ കൊണ്ടുപോയേ?
കാപ്പി സെറ്റ്.
വാട്ടേ കപ്പ ആദ്യമായിട്ട് ഞാൻ കഴിക്കുന്ന അവിടെ നിന്ന്.
എവിടെയോ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെയാണോ ആ സ്ഥലത്തിന് കാപ്പി സെറ്റ് എന്ന് പേര് വന്നേ? കപ്പ സെറ്റാക്കിയുണ്ട്.
ചോദിച്ചു നോക്ക് പോയിട്ട്.
ബാങ്ക് കാപ്പി സെറ്റ് ബാങ്ക്.
ബാങ്കാവല.
പിന്നെ എനിക്ക് വിശക്കുന്നു.
നീ ഓർക്കുന്നുണ്ടോ?
നീ ഓർക്കുന്നുണ്ടോ?
നീ ഓർക്കുന്നുണ്ടോ?
ഒന്നും ഞാൻ ഓർക്കുന്നില്ല.
നീ മറുപടി പറയുന്നില്ലേ?
എവിടെ എനിക്ക് വിശക്കുന്നുടി.
ഷവർമ്മ ഉണ്ട്, ഇപ്പൊ വരും.
എന്തി
ഓ എന്ത്
ഈ നൂഡിൽസ് അങ്ങ് എടുത്തോടി, നമുക്കേ അവിടെ നിന്ന് ഉണ്ടാക്കി കഴിക്കാം.
എനിക്ക് ക്രേവിങ്സ് ഒക്കെ തുടങ്ങി. എല്ലാം മാത്രമല്ല, ഏ ഇത് അമ്മ ഉണ്ടാക്കുന്ന.
ഹക്കാനൂഡിൽസ്
ഏത് ഈ നൂഡിൽസ്?
ആ ഇല്ല, ഇത് ഇവിടുന്ന് എല്ലാ സാധനവും പൊക്കുന്നുണ്ട്.
ആ ഉള്ള സമയം ഉണ്ടാക്കുന്നൊന്നല്ല, അമ്മ ഉണ്ടാക്കുന്ന മാഗിയാ.
സീതത്തോട് കൊണ്ടുവരാൻ അവിടെ കൊണ്ട് വെക്കാനാണേ വെറുതെ എന്തിനാണ് എടുക്കുന്നത്?
ഏ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
പറഞ്ഞാ ഞാൻ വെച്ചു കൊടുക്കും. തിന്നോ, വാങ്ങിക്കോളൂ.
കണ്ണൂരിൽ ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കുമായിരുന്നു.
ആ തങ്കച്ചി,
അത് തന്നെ പോവാൻ.
എന്റെ മുല്ലപ്പൂ.
യെസ്.
കുഞ്ഞാ ചിരിക്കൂ കുഞ്ഞാ.
വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരട്ടെ, വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരട്ടെ.
ഇവന്റെ നെറ്റിയിലെ അത് അത് മറ്റേ ഷോർട്ട് വീഡിയോ. ഇങ്ങനെ നോക്ക്, മോന്ത മാറിക്കാതെ കുഞ്ഞാനെ ചിരിച്ചേ.
നല്ലോണം കിട്ടിയിട്ടുണ്ട് ചിരി.
കൂടെ തരുകയും ചെയ്യൂല്ലേ?
ഷവർമ്മ,
തരും ചെയ്യൂ. ഷോപ്പിൽ പോവാണെങ്കിൽ ഒരു ഇരുന്നൂറ് ഒരു ഇരുന്നൂറ് രൂപ കുറവ്.
അച്ചാച്ചിയുടെ ഷുവർമ്മ. അച്ചാച്ചി പറഞ്ഞ ഒരു ഷുവർമ്മ ഇങ്ങനെ. പക്ഷെ നല്ല ടേസ്റ്റ് ആട്ടോ അത്. മറ്റേ റുമാലി റൊട്ടി ഇല്ലേ?
എടാ അതിന് കൊടുക്കുവാ.
എല്ലാം ഇങ്ങ് കൊണ്ടുതരുന്നല്ലേ പിന്നെ.
ഒരു ഫോണ് വിളിക്കുന്ന ഒരുത്തനുണ്ടല്ലോ.
അതാപ്പ അതിപ്പം വരൂ, ഒരാഴ്ച കൊണ്ട് വരുവാ.
പക്ഷെ എന്തോ പോലില്ലേ
മറ്റൊരു സാധനം പണ്ട് അച്ചിട്ടില്ലായിരുന്നു.
കട്ടൻ ചായ ഷവർമ്മ.
അത് ചെറുപ്പത്തില്ലേ.
ഞാൻ ഓർത്ത് നോക്കി പഠിക്കുവാന്ന്.
നോക്കി പഠിക്കും, അല്ലാണ്ടിയൻസ് കാണുക.
അമ്മ കിഴങ്ങ് നോക്കുമ്പോളെ
ചില യൂട്യൂബേഴ്സിന്റെ വീഡിയോ കണ്ട് മടിക്കുമ്പം ഞാൻ സമയം കിട്ടാൻ വേണ്ടിട്ട് വേറെ വേറെ ഏ ഞങ്ങളിങ്ങനെയൊക്കെയല്ല, വേറെ വേറെ മറ്റേത് ഓ ബൈ ഓസിയുടെ സ്വർണ്ണം എടുക്കാൻ പോയ വീഡിയോ കണ്ടിട്ട് നമുക്കൊരു പത്ത് പവൻ എടുത്ത് കുഞ്ഞിനെ നൂല് കെട്ടുന്നു പോയാലോ അവരുടെ കുഞ്ഞിന്റെ.
ആരുടെയാന്ന് പറഞ്ഞ അടുത്ത് ഞങ്ങളിങ്ങനെയൊക്കെ അല്ലെന്ന്. ആ ഏത് കുഞ്ഞിന്റെ?
കിഴങ്ങ് നോക്ക്.
അതും വീഡിയോയോ?
ആ അവര് ഓഫ് കോഴ്സ് സ്വർണം റോൾഡ് കൊണ്ടായോ കുഴപ്പമുണ്ടോ?
നമുക്ക് എടുക്കണോ അമ്മു? ആ ഇത്തിരി കുഴപ്പമുണ്ട്.
അല്ല കൊച്ചിനല്ല, അതോള് കൊച്ചിനെടുത്ത് അവക്കെടുക്കാൻ പോയതാ. മോക്ക് റോൾഡ് ഗോൾഡ് മതിയോ?
അപ്പം ഇത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ് അമ്മു. നമ്മളല്ല, അമ്മു മാത്രം ഒറ്റയ്ക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്നത്.
ആ നമ്മള് വേണ്ട,
ആ ഒറ്റയ്ക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്.
ചിലപ്പോ ഇതുണ്ടാക്കി വെക്കും. അമ്മ വയ്യ ഞാൻ ഉറങ്ങുന്നെന്ന് പറഞ്ഞ അപ്പാട് ഞാൻ ഇതെടുത്ത് തല കയറും.
എല്ലാ ദിവസവും അങ്ങനെയാണ്, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. നീ അപ്പം ഫോണിൽ എന്തെങ്കിലും പരിപാടി കണ്ടോണ്ട് ചെയ്യും, ഞാനൊന്ന് പോയി റെസ്റ്റ് എടുക്കട്ടെ.
ശരി ശരി.
ഹലോ ഹലോ, എന്തൊക്കെ നോക്കി നിൽക്ക.
നീ പോകൂലല്ലേ?
ഞാൻ പോവാ ഞാൻ പോവാ.
നിന്നെ ഞാനിപ്പോ കൊല്ലും.
അതിലെന്താ മുസേ?
ഇത് എസ് എസ് ഉള്ളി വാട്ടുന്നു. കപ്പ ബിരിയാണി. നിനക്ക് കപ്പ ബിരിയാണി വേണ്ടേ? ഇച്ചിരി
Yes, this is kappa
കപ്പ വേവിച്ചു. ഇങ്ങനെ നമ്മൾ
and this is the beef beef with L. അയ്യോ, മസാജിങ് ലെഗ്.
അതെനിക്ക് കാലുവേദനയുള്ളതുകൊണ്ട്
സിനിമ കിലുക്ക കോപ്പി കിലുക്കോ കോപ്പിറൈറ്റ് കിട്ടും.
ചക്കേന്ന് പറയുമ്പോ കൊക്കത്തിന് കിലുക്കോ എനിക്ക് കാണണം. ഹായ്, ഞാൻ ആദ്യമായിട്ട് കണ്ണൂർ വന്നിറങ്ങുന്ന ഇതുപോലെ ആയിരുന്നു.
ഇതല്ലേ തടവി തരുന്നു. ഞാനും കൂടി ഇരുന്ന് തടവണ.
ഇങ്ങോട്ട് തടവേദന.
എന്താടത്?
പാവം കുഞ്ഞാനെ കുഞ്ഞാവനെ ഇങ്ങനെ അഭിനയിപ്പിച്ച് ആണോ?
അവന് കാലുവേദനയാണ്, ഞാൻ പിടിച്ചു കൊടുക്കുമല്ലോ.
അങ്ങനെ കുഴപ്പമില്ല.
നീയൊക്കെ ഇനി അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ.
അതെ
ആ, അത് നിനക്ക് അന്നേരം മനസ്സിലായിക്കോളൂ.
ചേച്ചി
ഞാനത് പറയണോ?
വേണ്ട വേണ്ട, മൊന വെച്ച് പറയുന്നു.
അല്ല, മുല്ലപ്പൂ വെച്ച് ഒരുങ്ങിയിരിക്കുക, എന്തിനാ ഉറങ്ങാൻ? തേങ്ങ ഇടുവോ കപ്പ ബിരിയാണി?
തിന്നാ മതി.
എന്നാലും അറിയണ്ടേ അതുപോലെ എനിക്കിനി വെക്കാതിരിക്കാൻ.
അതെന്തിനാ അറിയുന്നത്? അങ്ങനെയല്ല, ലാസ്റ്റ് ഇതെല്ലാം ആയി കഴിയുമ്പോൾ ഇച്ചിരി തേങ്ങ വറുത്ത് അതിൻ്റെ മുകളിൽ പോകും.
ഡെക്കറേറ്റ് ചെയ്യാനാ ഞാൻ ഏകദേശം വീഴാനായേ. ഉറക്കം വരുന്നു.
നിങ്ങളെ ഞാൻ
കഴിക്കും, കണ്ണ് വലിച്ചു കീറിയിട്ടായാലും ഞാൻ കഴിക്കും.
മനുഷ്യരല്ല, നടാങ്ങോട്ട് ഓട്ടോ ഓടിക്കുന്നു.
ആഹാ, ബീഫ് ഇതുവരെ അടുപ്പേ കയറിയിട്ടില്ലേ?
അത് ഏഴ് വിസിൽ വീണ് ഇതെല്ലാം ആയല്ലോ, വേറെന്താ ചെയ്യാനുള്ളത്?
ഓ, ഇത് വെന്തതാ?
നല്ല വേവ് ഇപ്പം.
ഓ, വേഗം ഒന്ന്.
അത് ഏഴ് വിസിലല്ലേ ഉള്ളൂ. ഉള്ളി ഒന്ന് വാടി വരട്ടെ. ഓ, അതിനാണ് നിങ്ങൾ വന്നെപ്പോഴും അങ്ങനെ തന്നെ.
എന്ത് കഷ്ടപ്പാടാ എൻ്റെ കുട്ടിക്ക്.
ആ
ആ ആ നടന്ന് നടന്ന് കാലിന് നല്ല വേദന.
ആ ഏ എന്താ തീരൊന്നുമില്ലല്ലോ.
നീരാണോ വണ്ണമാണോ എന്ന് മനസ്സിലാവുന്നില്ല.
ഓ, ഇന്ന് നടന്ന് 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 അപ്പുറത്ത് നടന്ന് ഇപ്പുറത്ത് നടന്ന് അങ്ങേ അറ്റം തൊട്ട് ഇങ്ങേ അറ്റം ലെഫ്റ്റ് നടന്ന് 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 ശരിയല്ലേ, വയ്യാണ്ടായി.
ബിരിയാണി ആവാനായോ?
ഓഫ് കോഴ്സ് ഒന്നൊന്ന് വേവിട്ടെടാ കുട്ടാ.
ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്.
ഭഗവാനെ ഒന്നും വരുത്തരുത്.
കണ്ണു തുറന്നില്ലേ?
ഉറക്കം വന്നിട്ട് വയ്യ. ഞാനിത് ആദ്യമായിട്ടാട്ടോ കഴിക്കുന്നത്. കറക്റ്റ് അഭിപ്രായം പറയാം.
ഭഗവാനെ.
എല്ലാം എങ്ങനെയാ?
ആ.
അടിപൊളിയാടി.
കൊള്ളാവാ? മറ്റേ എസ് എൽ സി പരീക്ഷയ്ക്ക് വിധി വരുമ്പോൾ കൊള്ളാം. ഉറങ്ങാണ്ടിരുന്ന് തിന്നല്ലോ. അതുണ്ടായി.
എന്തുവാ?
തൈരിന് വേണ്ടിയിട്ട് ഇവൻ പറഞ്ഞതുള്ളി മൂച്ചത്. അപ്പോഴാണ് തൈരില്ല എന്നുള്ള വിവരം അറിഞ്ഞത്.
സലാഡും കൂടി, ഇതും കൂടി വേണം, സലാഡും കൂടി ഇതിൻ്റെ കൂടെ. അപ്പോഴേ ആ കോമ്പിനേഷൻ ശരിയാവുള്ളൂ.
വേസ്റ്റ് ഇതിലിടാവോ?
ആ, ഇട്ടു.
ആ, ഓ ഓ
അപ്പോഴേ ആ കോമ്പിനേഷൻ ശരിയാവുള്ളൂ.
അയ്യോ, എന്നാ തൈര് വാങ്ങട്ടെ?
വേണ്ട, ഇനി വേണ്ട.
രസമുണ്ടോ?
ഉറക്കളച്ചത് വെറുതെ ആയില്ല.
എന്റെ നാവ് പൊള്ളിയതുകൊണ്ട് ടേസ്റ്റ് അറിയണേ. എന്തെങ്കിലും നിനക്ക് ഉപ്പ് എന്തെങ്കിലും കുരുമുളകോ അങ്ങനെ എന്തെങ്കിലും?
എല്ലാം കറക്റ്റ്. എരി കുറവായിട്ട്
ആ, എരിവ് കുറവാണ്.
ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
എരി കുറവായിരിക്കും പൊതുവെ.
മതിയല്ലേ?
ഉം.